ഇനി കുറച്ചും കൂടിയും എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കശ്മീർ ഫയൽസ് സിനിമ ഒന്ന് കാണുന്നത് നല്ലതാണ്, ഒരു ഐഡിയ കിട്ടും. കാരണം ഞാനൊക്കെ ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പിക്ചറൈസേഷനും അതുപോലുള്ള സാധനങ്ങളൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, അതല്ലല്ലോ എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുമില്ല. പക്ഷേ അതിൽ പ്രതിപാദിച്ച വിഷയം അത് നമ്മൾ നിഷേധിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ അയൽവാസികളായിട്ടുണ്ടായിരുന്ന ആളുകൾ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ, അവരിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, ഇതേ അവിടെ ഒരു ഹിന്ദു ഉണ്ട്, അവനെ വെട്ടിക്കോ എന്ന് പറയുന്ന കാഴ്ച. ഒളിച്ചിരിക്കുന്ന ആളെ പോലും ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് വെട്ടുന്നു. അത് സാധാരണ മുസ്ലിമായിട്ട് മാറുന്നു. അവരെ ഇതുപോലെ ഗ്ലോറിഫൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പോലും മിണ്ടരുത് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് പറയുമ്പോൾ ഇത് തന്നെയല്ലേ ഈ ഗോത്ര കലാപത്തിലുണ്ടായത് അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തിലുണ്ടായത് എന്ന് ചോദിക്കും. നമ്മൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കാത്ത ഏതെങ്കിലും ഒരാഴ്ച ഇവിടെ കടന്നു പോകാറുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഏതെങ്കിലുമൊക്കെ ഒരു TV ചർച്ചയോ അല്ലെങ്കിൽ ക്ലബ് ഹൗസിലെ ചർച്ചയോ ഇനി ഇവിടെ തന്നെയോ നമ്മളെ കമൻറ്റോ ബോക്സോ എവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എത്ര തവണ നിങ്ങൾക്ക് ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പരാമർശം കാണും. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം, അത് പരാമർശിക്കാം, അതിൽ അന്ന് അവിടുത്തെ ഹിന്ദുക്കൾ ചെയ്ത ആ പോക്കിരിത്തരങ്ങൾ നിങ്ങൾക്ക് പച്ചയ്ക്ക് വിളിച്ച് പറയും, ആരും നിങ്ങളെ തടയില്ല. എന്നാൽ ആ സമാനമായ രീതിയിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് കശ്മീർ ഫയൽസിനെ കുറിച്ച് പറയാൻ കഴിയും? അത് പറയരുത്, അങ്ങനെ ഉണ്ടായിട്ടില്ല, അത് സംഘി നറേറ്റീവാണ് എന്നല്ല ഇവിടെ പറയുക. അത് തന്നെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസവും. അതുകൊണ്ട് ഞാൻ തൽക്കാലം കശ്മീർ ഫയൽസിനെ കുറിച്ച് മാത്രമേ പറയൂ. ഗോത്ര കലാപത്തെക്കുറിച്ച് അത്യാവശ്യത്തിന് പറഞ്ഞ് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പറയേണ്ടത് ഈ കശ്മീർ ഫയൽസിനെ കുറിച്ച് തന്നെയാണ്. അത് ഇനി നമ്മൾ ആവർത്തിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് അതിൽ സംഭവിച്ചത് അതൊരു ജനോസൈഡ് പോലുമല്ല, അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നതും അതും കൂടി കാണുമ്പോൾ അത് ശരിയല്ല. അവിടെ നമ്മൾ അതിനകത്തൊരു ഗ്ലോറിഫിക്കേഷൻ കൂടി കാണുന്നു. ഇപ്പുറത്ത് ഗോത്ര കലാപത്തിൽ പങ്കെടുത്ത ആളുകളെയോ അതിനകത്തെ ഹിന്ദുക്കളെ, കുഴപ്പം സൃഷ്ടിച്ച ഹിന്ദുക്കളെയോ ഇവിടെയുള്ള മറ്റ് പൊതുസമൂഹത്തിലെ ഹിന്ദുക്കൾ ഒരിക്കൽ പോലും ഗ്ലോറിഫൈ ചെയ്യുന്നത് നിങ്ങൾ കാണില്ല. അങ്ങനെ കണ്ടാൽ നമുക്കിത് തിരുത്താം. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കാണാൻ നിങ്ങൾക്ക് സാധിക്കുകയുമില്ല. ഇതിനാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് പറയുന്നത്, ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുക ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ തന്നെയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങളീ പറയുന്ന ഈ ഇത്തരത്തിലുള്ള കലാപങ്ങളായാലും എന്തു തന്നെയായാലും അതിൻ്റെ ഒരു പശ്ചാത്തലവും അതിൻ്റെ രീതിയും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ഈ തുലനം ചെയ്തിട്ട് അതും ഇതും സമമാണ് എന്ന് പറയുന്ന ആ പരിപാടി ആദ്യം നിർത്തേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.